ഉത്തരമലബാർ തീയ്യ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ആചാരസംഗമം സംഘടിപ്പിച്ചു. പെരിയ ശ്രീനാരായണ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ആചാരസംഗമം സംഘടിപ്പിച്ചത്.
ഉത്തരമലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പെരിയ എസ്എൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ ആചാരസംഗമം സംഘടിപ്പിച്ചു. ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു.
അഭിമുഖീകരിക്കുന്ന വിവിധ പ്രശ്നങ്ങൾ സ്വാഗത പ്രസംഗത്തിൽ പ്രതിപാദിക്കുന്നു. ഇത്തരം വിഷയങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ ശ്രീ എം രാജഗോപാലനും കുഞ്ഞമ്പുവുമെല്ലാം നിയമസഭയിൽ സബ്മിഷനായി ഞങ്ങളുടെ മുമ്പിൽ നിവേദനമായി സൂചിപ്പിക്കുന്നു. ആ പ്രശ്നങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള സമയം കണ്ടെത്തുകയും ഞാൻ ഈ ദേവസ്വം വകുപ്പിന്റെ ചുമതലയേറ്റതിന് ശേഷം ആദ്യമായി വന്ന നിവേദനത്തിൽ തീരുമാനമെടുത്ത സുപ്രധാനമായ കാര്യം 1400 രൂപ നേരത്തെ തന്നിരുന്നത് 1600 രൂപയാക്കി വർദ്ധിപ്പിക്കുന്ന, 200 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനമായി എടുത്തു സൂചിപ്പിക്കുക. തുടർന്ന് പല രൂപത്തിൽ നമ്മുടെ ഇന്ന് ലഭ്യമാവുന്ന സൗകര്യങ്ങളൊക്കെ തന്നെ കുറെ കൂടി പരിഷ്കരിക്കണം എന്ന ആവശ്യം.
ഉത്തരമലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് രാജൻ പെരിയ അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു, എം രാജഗോപാലൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്ര സ്ഥാനികർക്കുള്ള ചികിത്സാ സഹായവും ഓണക്കോടിയും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒ.കെ. വാസു, പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദാക്ഷൻ, മുൻ കോട്ടയം ജില്ലാ കളക്ടർ പി.കെ. ജയശ്രീ എന്നിവർ സംസാരിച്ചു. ഉത്തരമലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി സെക്രട്ടറി നാരായണൻ ചൂരിക്കോട് സ്വാഗതവും ട്രഷറർ ഡോക്ടർ കെ.വി. ശശിധരൻ നന്ദിയും പറഞ്ഞു. ഉത്തരമലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി മേഖലാ പ്രസിഡന്റുമാർ, വിവിധ ക്ഷേത്രങ്ങളിലെ സ്ഥാനികന്മാർ, ഭാരവാഹികൾ, എസ്എൻ ട്രസ്റ്റ് ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു. News bureau, Periya.